ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അത് ഈ പ്ലാന്റ് കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണത്തെ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ ഈ പ്ലാന്റ് നമ്മളുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഇത് പിന്നെയാണ് എടുത്തത്. അപ്പോൾ അവസാനം കാണിച്ചവരുടെ അടുത്ത് ചോദിച്ചവരുടെ അടുത്തൊക്കെ ഞാൻ ഈ പ്ലാന്റ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പേര് പ്ലാന്റ് എടുക്കുകയും ചെയ്തു. അപ്പം ഇനി എൻ്റെ കയ്യിൽ പ്ലാന്റ്സ് കുറവാണ്. അപ്പോൾ ഇനി ഓർഡർ വരുന്നതനുസരിച്ചാണ് എനിക്കിത് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പറയണം കേട്ടോ, എക്സ്ട്രാ ഉണ്ടാവത്തില്ല. അപ്പോൾ ഓർഡർ വരുന്നതനുസരിച്ച്, ഓർഡർ കൺഫേം ആവുന്നതനുസരിച്ച് ഞാൻ എനിക്കത് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം. ആ, ഒരു മിനിറ്റ്.
അപ്പം ഇത് ആവശ്യമുള്ളവർ പറയണം കേട്ടോ. കറക്റ്റ് സൈസൊക്കെ കാണിച്ച് തന്നിട്ടുണ്ട്.
ഇല്ല.
ഇതൊക്കെയാണ് സൈസ്. വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, കറക്റ്റ് സൈസ് എല്ലാത്തിൻ്റെയും കാണിച്ച് തന്നിട്ടുണ്ട്.
അപ്പോഴേ ഇതെടുത്ത് കഴിഞ്ഞ് ഈ ഒരു കുഞ്ഞു വീഡിയോ.
റെഡ് കളറൊക്കെ കയറി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല പ്ലാന്റാണ്. നമുക്കിങ്ങനെ തന്നെയാണ് കേട്ടോ കിട്ടിയത് പ്ലാന്റ്. ഞാൻ ഒന്നും മാറ്റി വെച്ചിട്ടില്ല, എനിക്കിത് ഡയറക്റ്റ് ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ എൻ്റെ വീട്ടിലെ പോട്ടാണെങ്കിൽ അറിയാൻ പറ്റുമല്ലോ, എല്ലാവരും പൊടിയൊക്കെ പിടിച്ചിരിക്കുകയായിരിക്കും, താഴെയൊക്കെ വെച്ച് മണ്ണൊക്കെ തെറിച്ചിരിക്കുകയായിരിക്കും. ഇത് കണ്ടേ, നമ്മളിങ്ങനെ തന്നെ കിട്ടിയതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് വരുന്നത്.